ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ നമുക്ക് ചായക്ക് കടി നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് വന്ന് ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ നൂൽപുട്ടിന് വേണ്ടി വെള്ളം വെച്ചതാട്ടോ ഗ്യാസിൽ. അപ്പോൾ ഇതാ കിടക്കണു, ഗ്യാസ് കഴിഞ്ഞിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഗ്യാസ് കഴിയുമ്പോൾ ഒരു വല്ലാത്ത ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ. അതിൽ ഞാൻ വേഗം അടുപ്പാണ് കത്തിച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഞാൻ അടുപ്പ് കത്തിക്കാറ് കേട്ടോ. അല്ലാതെ ഞാൻ അടുപ്പിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ പോകലില്ല. ഫുള്ള് ഗ്യാസിലും കറണ്ട് അടുപ്പിലും ആയിട്ടാണ് കേട്ടോ കുക്കിങ് ഫുള്ളും. നിങ്ങളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, എന്നും കാണുന്ന ആൾക്കാരല്ലേ. അപ്പോൾ കുറച്ച് പേരാണെങ്കിലും അവർക്കൊക്കെ അറിയാമല്ലോ അല്ലേ, ഞാൻ എപ്പോഴും ഈ ഗ്യാസും കറണ്ടടുപ്പും തന്നെയല്ലേ ജോലി ചെയ്യണത്. അടുപ്പ് കത്തിക്കുന്നത് ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഒഴികെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടാണ് കേട്ടോ കറികളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ മക്കൾസിനൊക്കെ ഇന്നിപ്പോൾ ലീവായതുകൊണ്ട്, ലീവല്ല, ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പോണത്, ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കഴിച്ചിലായിട്ടോ. അപ്പോൾ ചെറിയ ആൾ എണീറ്റ് കുറേ നേരമായിട്ട് ഓരോരോ സർക്കസും കാട്ടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആയോ കറി ആയോ ആയോ ചോദിച്ചാൽ അങ്ങനെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ആവും ഇപ്പം ആവും പറഞ്ഞിട്ട് വേഗം അടുപ്പ് കത്തിച്ച് ചട്ടി കണ്ട് വെച്ചു കേട്ടോ. അതിലാണ് ഇന്ന് നൂൽപുട്ടിന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനുക്കുള്ള സംഭവങ്ങൾ ഒന്നും തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളി അരിഞ്ഞിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി തൊലിച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചങ്ങാണ്ട് അങ്ങോട്ട് റെഡി ആവട്ടെ, തീ അങ്ങോട്ട് നല്ലോണം ഒന്ന് ആയിക്കോട്ടെ കരുതിയിട്ട് വേഗം അടുപ്പ് കത്തിച്ച് അവിടെ അങ്ങനെ മൺചട്ടി വെച്ചിട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് മൺചട്ടി അവിടെ അങ്ങനെ വെച്ച്. അപ്പോൾ അടുപ്പൊക്കെ നല്ലപോലെ കത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് അടു ചട്ടിയിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി തൊലിച്ചിട്ട് ഒന്ന് ചതച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുക്കിംഗ് പരിപാടികൾ ഫുള്ള് ഒരു താളം തെറ്റിക്കൊണ്ടായിരുന്നു. ഒന്നിട്ടാൽ ഒന്നിടാൻ മറക്കും, മറ്റേതിട്ടാൽ ഒന്ന്, അങ്ങനെ ഓരോരോ മറവികളും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ കറിക്കുള്ളതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞളും ചിക്കൻ മസാലയും ഒക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഇഡലി പാത്രം കണ്ടില്ലേ, അതിൽ ഞാൻ നൂൽപുട്ട് ചുട ചുടണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഞാൻ വേഗം കറണ്ടടുപ്പിൽ ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുത്തിട്ടോ. അതും വലിയ നൂൽപുട്ടായിട്ടാണ് കേട്ടോ. ഒരാൾക്ക് രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ വയറ് നിറയും, അത്രയും വലിയ വലുതാണ്, കട്ടിയിലും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ വലിയ മോന് കഴിച്ചപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത്, ഇതെന്താ എനിക്ക് ഒരെണ്ണം മതിയാണ്, ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവുന്നുള്ളൂ ഉമ്മ, എന്നും ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ പിന്നെ പണിയും ലാഭമല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ വാടി പൊടിയൊക്കെ ഒന്ന് മിക്സാക്കിയ ശേഷം എന്താ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ചിക്കൻ ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ചിക്കൻ കൊടുത്തപ്പോൾ അതിന്ന് കുറച്ച് എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ കറി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രാവിലെ നമുക്ക് കടിക്ക് കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചിക്കൻ്റെ ഒരു മണത്തിനുള്ള കറി. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഇങ്ങനെയൊക്കെ ഒരു പിശുക്കത്തരം കാട്ടി ജീവിച്ചാലല്ലേ മുന്നോട്ട് പോവുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടേ. അപ്പോൾ രാവിലെ വെറും കറി കടിക്ക് പുട്ടൊക്കെ ആണെങ്കിൽ പിന്നെ പഴമോ അല്ല പഞ്ചസാര ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നൂൽപുട്ടിന് തേങ്ങ ഇട്ടാലും പഞ്ചസാര ഇട്ടാലൊക്കെ കഴിക്കും കേട്ടോ. പക്ഷെ എന്നാലും ചെറുതായിട്ട് ഒരു ഇതാണ്, വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ എല്ലാവരും സുഖമായിട്ട് നല്ലോണം കഴിക്കും. അങ്ങനെ നമ്മുടെ കറി സെറ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ കറിക്ക് ഇടുന്ന ഒരു സാധനം മറന്നിക്കണം കേട്ടോ, ലാസ്റ്റാണ് അത് ഓർത്ത് ഓർത്തത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ട് ഞാൻ അതിടാൻ മറന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർമ്മ കിട്ടിയത് കേട്ടോ. ഞാൻ പാത്രങ്ങൾ കഴുകാൻ നോക്കുമ്പോഴാണ് നമ്മളെ മിക്സീൻ്റെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇങ്ങനെ ഇരിക്കണ കണ്ടത്. അപ്പോഴാണ് കേട്ടോ ഓർമ്മ കിട്ടിയത്, പടച്ചോനെ ഇഞ്ചി വെളുത്തുള്ളി ഇടാത്ത എന്ത് ചിക്കൻ കറിയാലേ. അപ്പോൾ വേഗം പിന്നെ അത് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മുടെ നൂൽപുട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ഒരു കുക്കർ വെച്ചിട്ട് നമ്മൾ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, ചെറിയൊരു തട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അത് ചോറൊക്കെ ഊറ്റണ, അപ്പോൾ അത് വെച്ചിട്ട് അതിക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഇത് തടവി കൊടുത്തിട്ട് അതിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല വട്ടത്തിൽ നല്ല അപ്പം പോലെ നല്ല കട്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നൂൽപുട്ടും ചിക്കൻ കറിയും. അങ്ങനെ അതാ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകാൻ കുറേ ഉണ്ടാവും. ചായ ഓരോരുത്തരെ ഇനി എണീറ്റ് വന്ന് അവർക്കൊക്കെ കൊടുക്കണ്ടേ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ മാവ് കുഴച്ചതും തക്കാളി എടുത്തതും തക്കാളി കഴുകിയതും ഉള്ളി എടുത്തതും ഉള്ളി കഴുകിയ പറഞ്ഞ പോലെ അങ്ങനത്തെ ചില്ലറ ചില്ലറ കുറേശ്ശെ പാത്രം, മാവ് കുഴച്ച പാത്രങ്ങളും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന്. അപ്പോൾ പാത്രങ്ങൾ പരക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ, കഴുകാനാണ് പാട്. അപ്പോൾ ലാസ്റ്റ് നൂൽപുട്ട് കേട്ടോ, ലാസ്റ്റത്തെയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. വട്ടത്തിൽ ഇങ്ങനെ വലുതാക്കിയിട്ടാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല നന്നാവും ചെയ്യുന്നുണ്ട്, നല്ല കിട്ടണമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞിത് എന്നും ഞാനധികം ഇഡ്ഡലി പാത്രത്തിലല്ലേ നമ്മൾ കുഞ്ഞു കുഞ്ഞേത് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നങ്ങോട്ട് വലിയത് അങ്ങോട്ട് ആയിക്കോട്ടെ അല്ലേ. പിന്നെ അതാ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ എല്ലാവരും ഒരു ഗ്ലാസ് കാലി ചായ കുടിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കണ്ടത് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ജാറെടുക്കണ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ആ സമയത്താണ് ഇഞ്ചി വെളുത്തുള്ളിയും കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ വേഗം അതൊക്കെ അങ്ങോട്ട് എടുത്ത് സംഭവം ചിക്കൻ കറി അവിടെ തിളച്ചൊക്കെ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയും ഒന്നുകൂടി വേവട്ടെ വെച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. കഴിക്കാനൊക്കെ ആകുമ്പോൾ അറിയുകയാണെങ്കിലും രക്ഷയില്ല, അങ്ങനെ കഴിക്കേണ്ടി വരും.
അങ്ങനെ ഇതാ ഞാൻ അതിലേക്കത് ഇട്ട് കൊടുത്തു കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ കറി ഒന്നുകൂടി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ലൂസായിട്ടുള്ളൊരു കറിയാട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കറി നമ്മൾ കടിക്കൊക്കെ പത്തിരിക്കൊക്കെ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലൊരു ലൈ ലൂസുള്ളൊരു കറി ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലൊരു മണമാണ് കേട്ടോ, ചിക്കൻ മുളക് ഇട്ട പോലെ ഉണ്ടാവും. അങ്ങനെ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് വേറെ എന്തെങ്കിലും ഉപ്പേരിക്ക് റെഡിയാക്കണ്ടേ. അപ്പോൾ അതാട്ടോ രണ്ട് വഴുതിരിങ്ങ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഉപ്പേരിക്ക്. അപ്പോൾ അടുപ്പ് കത്തിച്ചാൽ അങ്ങനെയാണ്, ഒന്നാകുമ്പോഴത്തേനും ഒന്ന് റെഡിയാക്കി വെക്കണമല്ലേ. അതിന് മടിച്ചിട്ടാണ് ഞാൻ അധികം ഞാൻ അടുപ്പ് കത്തിക്കാത്തത് കേട്ടോ. ഗ്യാസിലാകുമ്പോൾ അത് വേണ്ടല്ലോ, നമുക്ക് ആക്കം പോലെ ഉണ്ടാക്കാം. ഒന്ന് കഴിയുമ്പോൾ അത് ഓഫാക്കിയാൽ മതിയല്ലോ. ഇതാകുമ്പോൾ പിന്നെയും അത് ഊതി കത്തിച്ച് പുക പുകയും കൊണ്ട് കണ്ണും നേറി അങ്ങനെ കത്തിച്ചെടുക്കണ്ടേ. അപ്പോൾ അടുപ്പത്ത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലേ, അപ്പോൾ ആ ഒരു മടി. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കണം കേട്ടോ. ചോറ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് കരണ്ടടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കരണ്ടടുപ്പിൽ തന്നെ ചോറ് വയ്ക്കുക. അടുപ്പത്ത് ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തോ അറിയില്ല, എല്ലാവർക്കും ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ അടുപ്പത്ത് ചോറ് വെക്കണത്. അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ വഴുതിരിങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ എന്നും നമ്മൾ ഈ കുക്കറിൽ വെച്ച് ശീലമായിട്ടേ ഇപ്പോൾ ഇപ്പോഴും എല്ലാവർക്കും കുക്കറിലെ ചോറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചാൽ എന്താ വെച്ചാൽ നല്ല സോഫ് സോഫ്റ്റ് ഉണ്ടാവും ചോറിന് കേട്ടോ. പക്ഷെ അടുപ്പത്ത് വെക്കുമ്പോൾ എന്തോ ഒരു പോലെ ഒരു ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നുക കേട്ടോ. എനിക്ക് മാത്രമാണോന്ന് അറിയില്ല, ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെയാണ്, ഇവിടെ അങ്ങനെ ശീലമായത് കൊണ്ടാണ്, കുക്കറിൽ ചോറ് കഴിച്ച് ശീലമായത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. ചിലവർക്ക് അടുപ്പത്ത് വെക്കണ ചോറാവും ഇഷ്ടം. ചില വീട്ടിലൊക്കെ പ്രത്യേകിച്ച് ആണുങ്ങൾക്കൊക്കെ ഗ്യാസിൽ കരണ്ടടുപ്പിലോ കുക്കറിലൊന്നും വെച്ച് ചോറ് ചില ആൾക്കാർ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, അടുപ്പത്ത് തന്നെ വെക്കേണ്ടി വരില്ലേ, നിർബന്ധമായിരിക്കും കേട്ടോ ചില വീടുകളിലൊക്കെ. അപ്പോൾ അവർ എന്നും അടുപ്പത്ത് തന്നെ ആവും ചോറും വെക്കൽ, കറിയൊക്കെ വെക്കൽ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ഗ്യാസ് കഴിയുന്ന ടൈമിൽ ഒന്ന് അടുപ്പ് കത്തിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വിറകിന് പഞ്ചമൊന്നുമില്ല കേട്ടോ, വിറക് ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ നമ്മൾ വീട് പണീൻ്റെ കുറേ വിറകുണ്ടായിരുന്നു കേട്ടോ, പഴയതും പുതിയതുമായിട്ടൊക്കെ ഉള്ളൊരു വിറകുകൾ. അത് വെച്ചാൽ നമ്മൾ ആടുണ്ടായിരുന്നല്ലോ, ആടും കൂട് പൊളിച്ചതിൻ്റെ കുറേ ഇഷ്ടം പോലെ വിറകുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കൊണ്ടുവരാൻ മടിച്ചിട്ട് അവിടെ അങ്ങനെ ഇട്ട് വെച്ചാണ്. എന്തോ ഒരു കഷ്ടകാലത്തിന് അന്ന് കുറേ കുറേയൊക്കെ വെട്ടി പൊളിച്ച് ചാക്കിലാക്കി കൊണ്ടുവന്ന് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഗ്യാസ് ഇപ്പോൾ രാവിലെ കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമുക്കെടുത്ത് വെക്കാനായി, അല്ലെങ്കിൽ ആകെ പെട്ടിട്ടുണ്ടാവും കേട്ടോ, പെട്ട അവസ്ഥയാവും. എന്താ വെച്ചാൽ കറണ്ട് അടുപ്പിൽ എത്ര വെച്ചിട്ടാണ് ചെയ്യുക, ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേനും കറണ്ട് പോകും, പിന്നെ അതിന് പിന്നെ അതിൽ വെക്കാൻ പറ്റില്ലല്ലോ, പിന്നെ കറണ്ട് വരുന്ന വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഒരു സമാധാനമായി വിറക് കൊടുന്ന് വെച്ചപ്പോൾ ഒന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അത് നമ്മുടെ അടുപ്പത്ത് വഴുതിരിങ്ങ ഉപ്പേരി റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കുറച്ച് പച്ചമുളകും ഉപ്പും ഇട്ടിട്ടാട്ടോ. പിന്നെ ഞാൻ കുറച്ച് കടുകും ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉള്ളി ഇടുമ്പോൾ ഒരു മധുരിപ്പാവും. അപ്പോൾ ഉപ്പേരിക്ക് വെറും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ ചായക്ക് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ അത് അവന് ചായ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ചായയും ചിക്കൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് തീ കത്തിക്കുമ്പോൾ അവന് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാട്ടോ തോന്നുക. ആ അടു അടുപ്പിൻ്റെ അടുത്തുനിന്ന് പോവന്നല്ല, അവിടെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് പുകച്ചിട്ടും ചിലപ്പോൾ വല്ല കടലാസ് കൊടുന്നിടും അതിൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ വല്ല കമ്പൊക്കെ കൊടുന്നിട്ട് പുകയ്ക്കും. ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ രണ്ട് പൊട്ടും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. പിന്നെ കറിയൊക്കെ ഇനി ഗ്യാസ് വന്നിട്ട് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഉണ്ടാ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കൻ കറിയും ഉപ്പേരി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടൊക്കെ ഇന്നത്തെ ദിവസം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഗ്യാസ് വന്നിട്ട് വേറെ ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. ഇനി വേണമെങ്കിൽ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അപ്പോൾ എന്തായാലും ഇതാ ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ. പാത്രങ്ങളും ഇഷ്ടംപോലെ കഴുകാണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള പണികൾ ഇന്നത്തെ രാവിലത്തെ ഗ്യാസ് കഴുകിയോണ്ട് അടുപ്പ് കത്തിച്ചത് കൊണ്ട് അടുക്കള പണികൾ പെട്ടെന്നായിട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചായക്കടിയൊക്കെ ആയിരിക്കും, മടിച്ചിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇവിടെ തീരുകയാണ്. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.